Body shaming എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളുടെ ശാരീരികമായ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ നിറത്തെ ഒക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ സംസാരിക്കരുത്. കാരണം അത് എപ്പോഴും അവരുടെ മനസ്സിലൊരു കരടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്റെ ലൈഫ് ലോങ് ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ചെറുപ്പം തുടങ്ങി. അപ്പൊ എനിക്കറിയാം എത്രമാത്രം ഹേർട്ടാവുന്നുള്ളത്. ഇപ്പോഴും എനിക്ക് പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കുകളും എനിക്ക് ഓർമ്മയുണ്ട്.
കുറേ കാലങ്ങളായി നമ്മൾ നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അല്ലെ ഈ ബോഡി ഷേമിങ്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ പല തവണ പല പ്ലാറ്റ്ഫോമിലും ബോഡി ഷേമിങ്ങിനെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ കഴിഞ്ഞ എട്ട് പത്ത് ദിവസങ്ങളിൽ രണ്ട് മൂന്ന് തവണ ഈ വിഷയം അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇനിയും നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സോഷ്യൽ ഇഷ്യൂ ആണ് ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. ഇതൊരു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതത്തിന്റെ തീവ്രതയെക്കുറിച്ച് ഇപ്പോഴും പലർക്കും ഒരു ഐഡിയയും ഇല്ല എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഇത്രയ്ക്ക് ബോധവൽക്കരണത്തിന് ശേഷം ആളുകൾ വീണ്ടും വീണ്ടും ഈ വൃത്തികെട്ട പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. എത്രയോ പേർ ബോഡി ഷേമിംഗ് മൂലം താങ്കൾ അനുഭവിച്ച വിഷമങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴെങ്കിലും ഒരു മാറ്റം ഉണ്ടാവേണ്ടതായിരുന്നു. ഒരാളുടെ വിഷമം കാണുമ്പോൾ ബോഡി ഷേമിംഗ് മൂലം താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ച് പറഞ്ഞ് ഒരാൾ വിതുമ്പി കരയുന്നത് കാണുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് കുറച്ചെങ്കിലും ഒരു എമ്പതിക്ക് തോന്നേണ്ടതല്ലേ? പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം ഇതൊരു എന്റർടൈൻമെന്റ് പരിപാടിയാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. വേറൊരാളെ അയാളുടെ നിറവും രൂപവും വെച്ച് അങ്ങേയറ്റം പരിഹസിക്കുന്ന പരിപാടി, അതിലൊരു പ്രത്യേക ആനന്ദം കണ്ടെത്തുന്ന കുറേയധികം സൈക്കോകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. ബോഡി ഷേമിങ്ങിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും ഒരാൾ എടുത്തു കാണിക്കാൻ പറ്റില്ല. കാരണം ലോകത്ത് ഓരോ സെക്കൻഡിലും എത്രയോ പേർ ഇതിനിരകളാവുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ സാധാരണക്കാരും സെലിബ്രിറ്റികളും എല്ലാം ഉൾപ്പെടും. ചിലർ ആരെങ്കിലും താങ്കളെ ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കും. പക്ഷെ എല്ലാവർക്കും ഈ പ്രതികരണ ശേഷിയും അതിനുള്ള ധൈര്യവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്തരക്കാരൊക്കെ ഇത് ഓർത്ത് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് ഓവർ തിങ്ക് ചെയ്ത് നീറി നീറിയങ്ങ് ജീവിക്കും. ഈ ലോകത്ത് ആർക്കും തന്നെ ഇഷ്ടമില്ല എന്നങ്ങ് ചിന്തിക്കും. ആത്മഹത്യയെക്കുറിച്ച് ഇവർ ചിന്തിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ഒരു ചില്ലറ പ്രശ്നമല്ല. ഇങ്ങനെ തനിക്ക് നേരെ വന്ന ബോഡി ഷേമിങ്ങിനെതിരെ മാന്യമായ രീതിയിൽ പക്വമായ രീതിയിൽ പ്രതികരിച്ച ഒരു വ്യക്തിയാണ് greeshma bose. ആ ഒരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗ്രീഷ്മ എല്ലാവർക്കും അറിയാലോ, ഇൻസ്റ്റയിലും യൂട്യൂബിലുമെല്ലാം നല്ല ക്വാളിറ്റിയുള്ള കോമഡി കണ്ടന്റുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഗ്രീഷ്മ അല്ലേ? അവരുടെ ചില എക്സ്പ്രഷൻസും മാനറിസവും ഒക്കെ നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ അറിയാതെ അങ്ങ് ചിരിച്ചു പോകും അത് കാണുന്ന സമയത്ത്. അല്ലെങ്കിലും ഒരാളെ ചിരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു കഴിവ് തന്നെയാണ് അല്ലേ? അങ്ങനെ സാധാരണ കോമഡി കണ്ടന്റുകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന greeshma bose ഈ ഈടെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള റീലുകൾ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുകയുണ്ടായി. അതിന്റെ കമന്റ് ബോക്സിൽ വെച്ചാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. നമുക്ക് എന്തായാലും ആ റീലൊന്ന് കണ്ടു നോക്കാം. ഞാൻ എന്തായാലും ആ റീൽ ഇവിടെ സൈഡിൽ കൊടുക്കാം.
അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ
പലതരത്തിലുള്ള കമന്റുകൾ ഈ റീലിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഗ്രീഷ്മയുടെ സ്ഥിരം കാഴ്ചക്കാരിൽ ചിലരൊക്കെ റൊമാൻസ് ഗ്രീഷ്മക്ക് തീരെ ചേരുന്നില്ല, പഴയ ടൈപ്പ് കോമഡി കണ്ടന്റുകളൊക്കെ ചെയ്താൽ മതി എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്താ ഭയങ്കര ലൈക്കായി കേട്ടോ. ആ സഡൻ ആയിട്ടുള്ള എക്സ്പ്രഷനിലുള്ള മാറ്റങ്ങളൊക്കെ നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കുക. എന്തായാലും ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് തോന്നുക അല്ലേ? അതിനെല്ലാം സറ്റയറിക്കലായി ഗ്രീഷ്മ മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കമന്റ് ഇതിനെല്ലാറ്റിനും ഇടയിൽ മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. സാക്ഷാൽ അമല ഷാജിയുടെ അമ്മ ബീന ഷാജിയുടേതായിരുന്നു ആ കമന്റ്. ഈ അമലയും അമൃതയും ഒക്കെ അറിയാത്തവരായി ആരും ഉണ്ടാകില്ല അല്ലേ? കാരണം അത്രയ്ക്കും റീച്ചുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അവർ രണ്ടുപേരും. അതിൽ തന്നെ അമലയ്ക്ക് തമിഴ്നാട്ടിലടക്കം വലിയ ഫാൻ ബേസ് ഉണ്ട്. ഫാൻസ് മാത്രമല്ല, അതുപോലെ തന്നെ വലിയൊരു കൂട്ടം ഹേറ്റേഴ്സും ഉണ്ട് എന്നുള്ളതാണ്. അർഹിക്കുന്നതിലും കൂടുതൽ ഊക്ക് വാങ്ങേണ്ടി വന്ന രണ്ട് കുട്ടികളാണ് അവർ രണ്ടുപേരും. ഇവരുടെ കണ്ടന്റിലുള്ള വിമർശനങ്ങളൊക്കെ അതിരുവിട്ട് വളരെ വൾഗറായിട്ടുള്ള ബോഡി ഷേമിങ്ങിലേക്കൊക്കെ എത്താറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അമലയുടെയും അമൃതയുടെയും അമ്മ ബീന ഷാജിയെ കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ greeshma boseന്റെ വീഡിയോക്ക് താഴെ ഈ പറഞ്ഞ beena shaji ഒരു കമന്റ് ഇടുകയുണ്ടായി. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ്. ഇത് വായിക്കുന്ന സമയത്ത് അറിയാതെ തന്നെ നമ്മുടെ ഫേസ് എക്സ്പ്രഷൻ തന്നെ മാറിപ്പോകുന്നുള്ളതാണ്. എന്തായാലും ആ കമന്റ് ഞാൻ വായിച്ചുതരാം. നിനക്ക് നാണമില്ലേ കൗമാതാവിന്റെ ബേക്ക് പോലെയുള്ള മുഖവും വെച്ച് ചിരിക്കാൻ? എന്താ ഞാനിതിനൊക്കെ പറയാ? എങ്ങനെയാണ് ഒരു മനുഷ്യന്, ഞാൻ വീണ്ടും പറയാണ്, ഒരു മനുഷ്യന് ഇങ്ങനെ ചർച്ചിച്ച് വെക്കാൻ പറ്റുന്നത്? This is beyond every limits. പച്ചക്ക് പറഞ്ഞാൽ ചോറ് തിന്നുന്ന വായന കൊണ്ട് തീട്ടം ഛർദ്ദിച്ച് വെക്കാന്ന് കേട്ടില്ല. ആ അതന്നെ പരിപാടി. ഈ amala shajiയുടെ അമ്മ അല്ലെങ്കിൽ വേണ്ട beena shaji അങ്ങനെ പറയാം. വെറുതെ എന്തിനാണ് അമ്മയുടെ കൊള്ളരുതായ്മക്ക് ആ പെൺകുട്ടികളെ കൂടി വലിച്ചിരിച്ചുകൊണ്ട് അവർക്ക് ഊക്ക് വാങ്ങിക്കൊടുക്കുന്നത്? അതിനാവശ്യത്തിന് ഊക്ക് സ്വന്തമായി തന്നെ കിട്ടുന്നുണ്ട്. ഒരാൾ എങ്ങനെയൊക്കെ ബോഡി ഷെയിം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളത്. അതും രണ്ട് പെൺമക്കളുള്ള ഒരമ്മ. ഇവരുടെ മക്കളുടെ വീഡിയോക്ക് താഴെ തന്നെ എത്രയോ ബോഡി ഷേമിംഗ് കമന്റുകൾ സ്ഥിരമായി വരാറുണ്ട്. അതൊക്കെ ഇവർ വായിച്ചിട്ടുണ്ടാകുമല്ലോ. അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഈ മക്കൾ തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് അമ്മയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, അവരുടെ വിഷമങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കമന്റ് ഇടാൻ കഴിഞ്ഞത്? അല്ല, എനിക്ക് എത്ര ആലോചിച്ചിട്ടും അവരുടെ മാനസിക നിലയെക്കുറിച്ചും ചിന്തയെക്കുറിച്ചും ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഗ്രീഷ്മ ഈ കമന്റ് അവരുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരുന്നു. ശേഷം ഈ വിഷയത്തിൽ അമലയും അമൃതയും ടാഗ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റോറിയും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി നമുക്കൊന്ന് വായിച്ചു നോക്കാം. beena shaji, amala shaji, Amrita Shaji, നിങ്ങളുടെ അമ്മ എന്താ ഇങ്ങനെ? കുറച്ചൊക്കെ സംസ്കാരമാവാം, തെറ്റില്ല. ഒന്നില്ലേലും നിങ്ങൾ അത്യാവശ്യം Followers ഉള്ള ക്രിയേറ്റേഴ്സ് അല്ല, നിങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ടാണോ? ഇതായിരുന്നു ഗ്രീഷ്മ കൊടുത്ത മറുപടി. വളരെ മാന്യമായിട്ടുള്ള മറുപടി അല്ലേ? ഇതിനു മുമ്പും beena shaji തനിക്കെതിരെ ഇത്തരത്തിലുള്ള ബോഡി ഷേമിംഗ് കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഗ്രീഷ്മ പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. അമലയോടും അമൃതയോടും അമ്മ ഉപദേശിച്ച് നന്നാക്കാൻ പറയുന്നുണ്ട്. എല്ലാവരും ഇത്രയും Followers ഉള്ള നിങ്ങൾക്ക് ഈ അമ്മ കാരണം ചീത്തപ്പേരുണ്ടാകുമെന്ന് ഗ്രീഷ്മ പറയുന്നുണ്ട്. ഇനി ഇതിനും വലിയ എന്ത് ചീത്തപ്പേരുണ്ടാവാനാണ്? അമ്മാതിരി വൃത്തികേടിൽ അമ്മ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഉപദേശം കൊണ്ടൊന്നും ഇവർ നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സംഭവം വിവാദമായതോടെ കമന്റ് ഇവർ നൈസായിട്ട് അങ്ങ് ഡിലീറ്റ് ആക്കി എന്നുള്ളതാണ്. അങ്ങനെ വിഷയവുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മ ചെറിയൊരു വീഡിയോ സ്റ്റോറി ഉണ്ടാവുകയുണ്ടായി. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മക്ക് പറയാനുള്ള കൂടി ഒന്ന് കണ്ടുനോക്കാം.
കൂട്ടുകാരെ, അപ്പോൾ മുന്നിട്ടിരിക്കുന്ന സ്റ്റോറിയിലെ കമന്റ് അന്വേഷിച്ചാരും പോണ്ട. അത് സന്നിഗ്ധമായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, healthy criticisms are always appreciated. പക്ഷേ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുടെ ശാരീരികമായ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ നിറത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ സംസാരിക്കരുത്. കാരണം അത് എപ്പോഴും അവരുടെ മനസ്സിലൊരു കരടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ലൈഫ് ലോങ് ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ചെറുപ്പം തുടങ്ങി. അപ്പൊ എനിക്കറിയാം എത്രമാത്രം ഹേർട്ടാവുന്നുള്ളത്. ഇപ്പോഴും എനിക്ക് പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കുകളും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്നെ അഞ്ച് പറഞ്ഞാൽ പത്ത് എനിക്ക് തിരിച്ചു പറയാനുള്ളൊരു ധൈര്യമുണ്ട്. പക്ഷെ അതങ്ങനെ പറയാൻ പറ്റാത്ത കുട്ടികൾ ഉണ്ട്. സോ മാക്സിമം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് ഇടുമ്പോഴോ കമന്റ് ഇടുമ്പോഴോ ബോഡി ഷേമിങ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക, അത്രയുള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. ബോഡി ഷേമിങ് അനുഭവിച്ചവർക്ക് അതിന്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. താൻ ചെറുപ്പം തൊട്ടേ ബോഡി ഷേമിങ്ങിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് ഗ്രീഷ്മ ഇവിടെ തുടർന്ന് പറയുന്നുണ്ട് അല്ലേ? ചെറുപ്പത്തിൽ തന്റെ കൂട്ടുകാർ കളിയാക്കി വിളിച്ച ഓരോ വാക്കുകളും തന്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഗ്രീഷ്മ ഇവിടെ പറയുന്നത്. അത്രയും നമ്മുടെ മനസ്സിനെ സ്പർശിച്ച സംഭവങ്ങളാണ് അല്ലേ നമ്മൾ കാലങ്ങളോളം മനസ്സിൽ കൊണ്ട് നടക്കാറ്. അത്തരത്തിലൊരു സംഭവമായിരുന്നു അതെല്ലാം ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം. ഈ ചെറുപ്പത്തിലൊക്കെ പ്ലേ ഗ്രൗണ്ടിലും ക്ലാസ് റൂമിലുമെല്ലാം ബുള്ളിങ്ങും ബോഡി ഷേമിങ്ങും നേരിടേണ്ടി വന്ന കുട്ടികൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളോളം അത് വേട്ടയാടുമെന്നുള്ളതാണ്. ഇത്തരം സംഭവങ്ങൾ അവരുടെ ക്യാരക്ടർ രൂപപ്പെടുന്നതിൽ വരെ നെഗറ്റീവായി ബാധിക്കും എന്നുള്ളതാണ്. അവരുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ബോഡി ഷേമിംഗ് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ തീവ്രത എന്ന് പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയാവുന്നതിലും എത്രയോ ഭീകരമാണ്. എന്തായാലും ബീന ഷാജിയുടെ ഈ കമന്റും അതിനുള്ള ഗ്രീഷ്മ ബോസിന്റെ മറുപടിയും നല്ല രീതിയിൽ അങ്ങ് വൈറലായി എന്നുള്ളതാണ്. ഒരുപാട് പേർ ഗ്രീഷ്മക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, ബീനയെ ആരോഗ്യപരമായി വിമർശിച്ചുമൊക്കെ രംഗത്തെത്തി. പക്ഷെ വേറൊരു കൂട്ടം ആൾക്കാർ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയാം? ബീനയുടെയും മക്കളുടെയും കമന്റ് ബോക്സിൽ പോയി ബോഡി ഷേമിംഗ് കമന്റുകൾ ഇങ്ങനെ വാരി വിതറാണ് ചെയ്തത്. വിഷത്തെ വിഷം കൊണ്ട് എടുക്കാന്ന് പറയണ മാതിരി ഒരുമാതിരി മറ്റൊരുത്ത പരിപാടിയാണ് ഈ കൂട്ടം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാതെ വയ്യ, ഒന്ന് രണ്ട് കമന്റുകളെങ്കിലും ഞാൻ വായിച്ചുതരാം. പാറപ്പുറത്തൊരാഴ്ച മുമ്പ് തൂറി വെച്ച തീട്ടത്തിന്റെ കണ്ണാടിയിലും കമ്മലും ഇട്ട് നിർത്തിയിട്ടുണ്ടല്ലോ, കള്ളാം പൊളി സാധനം മയിര്. ഇതിലൊരു കരിഞ്ഞ കാട്ടുപോത്ത് ലിപ്സ്റ്റിക് കണ്ണട കമ്മൽ കെട്ടി നിൽക്കുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് ഇപ്പൊ? beena shaji ഗ്രീഷ്മയെ ബോഡി ഷേമിങ് ചെയ്തതിനെതിരെയുള്ള ഒരു കൂട്ടം ആളുകളുടെ പ്രതിഷേധമാണത്രേ ഇപ്പൊ നമ്മൾ കണ്ടത്. ആ അല്ല, ഇവരും ബീനയും തമ്മിൽ ഇനിയും എന്താ വ്യത്യാസമുള്ളത്? ഇവരുടെയൊക്കെ തലയിൽ തലച്ചോറ് തന്നെയാണുള്ളത് അല്ല? ഇത്രയും ബുദ്ധി വിവരമില്ലാത്ത ടീംസിനെ ഞാൻ കണ്ടിട്ടില്ല. ഇഷ്ടം ബോഡി ഷേമിങ്ങിനെതിരെ ബോഡി ഷേമിങ് കൊണ്ട് തന്നെ പ്രതികരിക്കുന്ന ഒരു അപൂർവ കാഴ്ച അല്ലേ? കാട്ടുപോത്ത് കരടി കരിഞ്ഞുണ്ണി എന്നൊക്കെയാണ് ഒരു മനുഷ്യനെ വിളിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കണേ, ഇതിലും മോശം വാക്കുകളൊക്കെ ഉണ്ട്, എനിക്കത് പറയാൻ തന്നെ കഴിയൂല. പിന്നെ ബീന തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ മാന്യമായി പ്രതികരിക്കണം, ഗ്രീഷ്മൊക്കെ ചെയ്ത പോലെ. കുറച്ചെങ്കിലും സംസ്കാരമുള്ള മനുഷ്യന്മാർ അങ്ങനെയാണ് ചെയ്യുക. അതല്ലാതെ ഒന്നും അറിയാത്ത അമലയുടെ കമന്റ് ബോക്സിൽ പോയി വൃത്തികേട് ഛർദ്ദിച്ച് വെക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. ആരോടാണ് ഞാൻ ഈ പറയുന്നത്? എന്തായാലും ഗ്രീഷ്മക്ക് അത്യാവശ്യം ബോധമുണ്ടായത് കൊണ്ട് തന്നെ അവരിതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഗ്രീഷ്മ ഇതിനെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം. Hello there, thank you for all those positive messages you all have send me and I am so happy for having you people in my life. But today when I happened to see Amala Shaji's comment box, there were so much of body shaming comments on her post. I am not trying to be a Nanmamvaram here, but if possible, please delete and try not to post such comments. It's just because I know how badly can body shaming hurt. നമ്മളൊക്കെ മാന്യന്മാരല്ലേ? ഏത് അതെ, അവർ മാന്യമായി കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. ബീന ഷാജിക്കും അതുപോലെ തന്നെ ഗ്രീഷ്മക്ക് സപ്പോർട്ട് ചെയ്യാനെന്നോണം ബീനക്കെതിരെ ബോഡി ഷേമിങ് ചെയ്ത് കമന്റ് ഇട്ടവർക്കും ഇല്ലാതെ പോയത് ഈ ഒരു മാന്യതയും മനുഷ്യത്വവുമാണ്. ഗ്രീഷ്മയുടെ ഈ സമീപനം മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് ഓർഗാസം കണ്ടെത്തുന്നവർക്ക് ഒരു മാതൃകയാണ് അല്ലെ? ഗ്രീഷ്മക്ക് ഇവിടെ വേണമെങ്കിൽ ആ തള്ള അനുഭവിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടോട് മിണ്ടാതിരിക്കായിരുന്നു അല്ലേ? പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാണ്. തന്നെ നോവിച്ചവരോട് പോലും കരുതൽ കാണിക്കുന്ന മനുഷ്യന്മാർ വളരെ അപൂർവമാണ്. അവർക്ക് അവരുടെ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. കാരണം അവർ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്ത് പാകമായി ജീവിതത്തിൽ കനൽ പാതകളേറെ ചവിട്ടി മുന്നേറിയവരാണ്. ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് അത്തരം മനുഷ്യർ വളരെ അത്യാവശ്യമാണ്. നിറവും രൂപവും മതവും തീർക്കുന്ന വേലിക്കെട്ടുകൾ നിരന്തരം പൊളിഞ്ഞ് വീഴട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എന്താണ് ഇത്തരം ബോഡി ഷേമിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇത് പൂർണ്ണമായും നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നിൽക്കാൻ പറ്റുമോ? അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.